പ്രിയമുള്ളവരെ, ഞാൻ നിൽക്കുന്നത് മനക്കുടി പുള്ളു റോട്ടിലാണ്. പുള്ളു റോഡിലെ അവസ്ഥയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുള്ള് പാടവും പുള്ള് മനക്കുടിയിൽ നിന്ന് പുള്ളിലേക്ക് ആലപ്പാട്, തൃപ്രയാറ്, അമ്മാടം ഭാഗത്തേക്ക് പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആരും തന്നെ ഈ വഴി കൂടെ യാത്ര യാത്രയ്ക്ക് പോകാൻ ശ്രമിക്കരുത്. വളരെ ബുദ്ധിമുട്ടേറിയ ഒരു സം വഴികളാണ്. അതുകൊണ്ട് തന്നെ ആരും ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണാൻ വരികയോ ഒന്നും ചെയ്യരുത്. വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. എല്ലാവരും ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുക, നമ്മുടെ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴി കൂടെ റോഡ് അങ്ങോട്ട് വെള്ളം ക്രോസ് ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുക. ചെറിയൊരു ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി തീരെ പോകാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ ശ്രദ്ധിക്കണം. ഈ വഴിക്ക് ആരും പോകാനായിട്ട് ശ്രദ്ധിക്കരുത്, ശ്രമിക്കരുത്. Okay, thank you.